Bigg Boss Malayalam season ആറിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കോംബോകളിൽ ഒന്നായിരുന്നു ജാസ്മിൻ ജാഫർ ഗബ്രി ജോഡി. ഈ സൗഹൃദത്തിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ ഇരുവർക്കും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ജാസ്മിന്റെ വ്യക്തി ജീവിതത്തെ അടക്കം മോശമായ രീതിയിൽ ഈ സൗഹൃദം ബാധിച്ചിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും ഇരുവരും ഈ ബന്ധം അവസാനിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, ബിഗ് ബോസിലുണ്ടായിരുന്നതിനേക്കാൾ സ്നേഹവും അടുപ്പവും പുറത്തു വന്നപ്പോൾ ഇരുവർക്കുമുണ്ട്. അതേസമയം ജാസ്മിന്റെയും ഗബ്രിയുടെയും സന്തോഷ നിമിഷങ്ങളിലെല്ലാം ഇരുവരും പരസ്പരം ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ബിഗ് ബോസ് താരം ഗബ്രിയുടെ പിറന്നാൾ വളരെ ഗംഭീരമായിട്ടായിരുന്നു ജാസ്മിൻ ആഘോഷിച്ചത്. ജാസ്മിൻ ഗബ്രിക്ക് സർപ്രൈസായി അടിപൊളി ബർത്ത്ഡേ പാർട്ടിയാണ് ഒരുക്കിയത്. പിറന്നാൾ ആഘോഷത്തിന് ശേഷം തനിക്ക് വന്ന ബർത്ത്ഡേ ഗിഫ്റ്റുകൾ ജാസ്മിനും ഗബ്രിയും കൂടി അൺബോക്സ് ചെയ്യുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരുപാട് സമ്മാനങ്ങളാണ് ഗബ്രിക്ക് ആരാധകർ അയച്ചിരിക്കുന്നത്. അതിൽ വ്യത്യസ്തമായൊരു ഗിഫ്റ്റും ഗബ്രിക്കായി ഒരു ആരാധിക നൽകിയിട്ടുണ്ട്. ഗബ്രിയുടെ പേരിൽ ഒരു നക്ഷത്രത്തെ വാങ്ങി നൽകിയിരിക്കുകയാണ് ഗബ്രിയുടെ ആരാധിക. നക്ഷത്രത്തിന് ഗബ്രിയുടെ പേര് നൽകിയതായുള്ള സർട്ടിഫിക്കറ്റാണ് ആരാധിക ഗബ്രിക്കായി അയച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഗിഫ്റ്റ് കണ്ടിട്ട് നമ്മുടെ ജാസ്മിന് ഒന്നും മനസ്സിലാകുന്നില്ല. കൂടാതെ ഗബ്രിക്ക് കിട്ടിയ ഗിഫ്റ്റ് കണ്ട ജാസ്മിൻ ഞെട്ടുന്നുമുണ്ട്. എടി, ആകാശത്തിൽ നമ്മൾ കാണുന്ന നക്ഷത്രമില്ലേ, അതിലൊരു നക്ഷത്രത്തിന് പേര് കൊടുക്കുന്ന കമ്പനിയുണ്ട്. ആ നക്ഷത്രത്തിന്റെ ഒഫീഷ്യൽ പേര് എന്റേതെന്നാണ് ജാസ്മിനോട് ഗബ്രി പറയുന്നത്. ഓ, ഒരു നക്ഷത്രം നിന്റെ പേരിൽ അറിയുമല്ലോ എന്ന് ജാസ്മിനും ചോദിക്കുന്നു. വളരെ രസകരമായിട്ടാണ് ജാസ്മിനും ഗബ്രിയും വീഡിയോയിൽ ഗിഫ്റ്റുകൾ അൺബോക്സ് ചെയ്യുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നതും. നക്ഷത്രത്തിന് പേര് കൊടുത്തത് ശരിക്കും അത്ഭുതമാണെന്നും ഇത് ഓരോരുത്തരും നൽകിയ ഗിഫ്റ്റ് മാത്രമല്ല, അതിലൂടെ ഇപ്പോഴും അവർക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ് പ്രകടമാകുന്നത്. ഗബ്രി ജാസു, ഇത് കാണുമ്പോൾ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം. നിങ്ങളെ എന്നും ഇങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ കാണാൻ കഴിയട്ടെ എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. അതേസമയം ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദത്തെക്കുറിച്ചും കമന്റുകളുണ്ട്. എന്തൊക്കെ ഗിഫ്റ്റുകൾ ലഭിച്ചാലും ഗബ്രിക്ക് ജാസ്മിൻ നൽകിയ സമ്മാനം എല്ലാത്തിലും മുന്നിൽ നിൽക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ച് സമ്മാനങ്ങൾ അൺബോക്സ് ചെയ്യുന്നത് കാണുമ്പോൾ പ്രത്യേക സന്തോഷമാണെന്നും ജാസ്മിന്റെയും ഗബ്രിയുടെയും ഈ സ്നേഹം എന്നും ഇതുപോലെ ഉണ്ടാവട്ടെ എന്നും ചിലർ ആശംസിക്കുന്നു. അതേസമയം ബിഗ് ബോസിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ട ഒരു കോംബോയായിരുന്നു ഈ ജാസ്മിനും ഗബ്രിയും കോംബോ. വോട്ടിന് വേണ്ടിയാണ് ജാസ്മിനും ഗബ്രിയും കോംബോ ഉണ്ടാക്കിയതെന്നും പുറത്തിറങ്ങിയാൽ ഈ സൗഹൃദമൊന്നും ഉണ്ടാവില്ലെന്നും വിമർശനം വന്നിരുന്നു. എന്നാൽ ബി ബിക്ക് പുറത്തെത്തിയ ശേഷവും ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടരുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.